നോൺ വെജിറ്റേറിയൻ അച്ചാറുകളാണ് അടുത്തതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ അച്ചാറുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒത്തിരി ആളുകൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്, ഒത്തിരി കച്ചവടം നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിറ്റ് പോകുന്നുമുണ്ട്. എന്നാൽ നിങ്ങൾ ഈ സ്പെസിഫിക്കലി ഈ നോൺ വെജിറ്റേറിയനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പിക്കിൾസ്, അതായത് ഫിഷ്, മീറ്റ്, ഇവയെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള പിക്കിൾസ് യൂണിറ്റുകൾ തുടങ്ങുകയാണ് എങ്കിൽ അതിന് വളരെ വ്യാപകമായിട്ടുള്ള മാർക്കറ്റുണ്ട്. വ്യാപകമായിട്ട് നമുക്ക് വിൽക്കാൻ വേണ്ടി കഴിയും. നല്ല രീതിയിലുള്ള മാർക്കറ്റ് കിട്ടും. നല്ല ലാഭകരമായി ചെയ്യാനും പറ്റും. നോൺ വെജിറ്റേറിയൻ അച്ചാറുകൾ, നോൺ വെജിറ്റേറിയൻ പിക്കിൾസ്, നമുക്കറിയാലോ, അച്ചാറുണ്ടാക്കുന്നതിന് ഒത്തിരി ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന ബീഫ് പിക്കിളും അതുപോലെ ഫിഷ് പിക്കിളും അതുപോലുള്ള പിക്കിളുകളൊക്കെ തന്നെ, അതുപോലെ ചട്നി പൗഡറുകളൊക്കെ തന്നെ വളരെ ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന, ചെറിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന, ഒരുപക്ഷെ വീട്ടിലൊക്കെ ആലോചിച്ച് ചെയ്യാൻ കഴിയുന്ന മികച്ച ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെയാണ് പുളിയുടെ ഒരു ബിസിനസ്. ഇത് ചെയ്യുന്ന വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, പക്ഷെ അതൊക്കെ വളരെ വിജയകരമായിട്ട് അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ മാർക്കറ്റിൽ നിന്നും 50 കിലോ വരുന്ന പുളി നമുക്ക് ബൾക്കായിട്ട് എത്തിച്ചു തരാൻ വെജിറ്റബിൾ ട്രേഡേഴ്സ് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. വെജിറ്റബിൾ ട്രേഡേഴ്സ്, ഈ വെജിറ്റബിൾ ട്രേഡേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഈ പുളി എടുക്കുക. അത് 500 ഗ്രാമിൻ്റെയും 1000 ഗ്രാമിൻ്റെയും 200 ഗ്രാമിൻ്റെയും ഒക്കെ പാക്കറ്റുകളിലാക്കി റീപാക്ക് ചെയ്ത് പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും പലചരക്ക് കടകളിലുമൊക്കെ വിൽക്കുക എന്നുള്ളതാണ്. ഇത് നേരിട്ട് ഓൺലൈനിലുമൊക്കെ നിങ്ങൾക്ക് വിൽക്കാം. ഇത് വളരെ വിജയകരമായി ചെയ്തു വരുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭം കൂടിയാണ്. വളരെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് കൂടിയാണ് പുളി ബിസിനസ് എന്ന് പറയുന്നത്. നല്ല ലാഭകരമായിട്ട് ചെയ്യാം. ഇതിലൊരു റീപാക്കിങ്ങിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് മനസ്സ് വിചാരിക്കുകയാണെങ്കിൽ നാളെ തന്നെ നിങ്ങൾക്ക് ഇത്തരം ബിസിനസ്സുകളിലേക്ക് കടന്നു വരാൻ പറ്റും. ഇതിന് ഇഷ്ടം പോലെ സാധ്യതകളുണ്ട് എന്നുള്ളതാണ്.
നന്നായിട്ട് വിൽക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആർക്കും ചെയ്യാൻ കഴിയുന്ന മറ്റൊരു ബിസിനസ്സാണ് ഹോം മെയ്ഡ് കേക്കുകൾ എന്ന് പറയുന്നത്. ഹോം മെയ്ഡ് കേക്കുകൾ വീട്ടുകളിൽ തന്നെ ചെയ്യാം. ഒരു ചെറിയ ഓവൻ, ശരിക്കും പറഞ്ഞാൽ 10,000 രൂപ കൊടുത്താൽ കിട്ടുന്ന ഒരു ഓവൻ മതി നമുക്ക് വീടുകളിൽ തന്നെ ഹോം മെയ്ഡ് കേക്കുകളുടെ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിന്. അത് വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന ബിസിനസ്സാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബേക്കറി രൂപത്തിലൊക്കെ ചെയ്യണമെങ്കിൽ ഒരു 5-8 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അത്രയൊന്നും ഇല്ല എങ്കിൽ കൂടി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീടുകളിൽ തുടങ്ങുന്നതിന് ഒരു ഓവൻ്റെ സഹായത്തോടു കൂടി തുടങ്ങാം. ഒരു 10-15,000 രൂപ ചെലവ് ചെയ്താൽ മതിയാവും. പക്ഷെ അതിനെ നിങ്ങളൊന്ന് പരിഷ്കരിച്ച് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലാക്കണമെങ്കിൽ അതിന് ഒരു ചെറിയ ബേക്കറി, ഒരു മിനി ബേക്കറി തുടങ്ങുന്ന ലാഘവത്തോടെ നമുക്ക് ഈ ബിസിനസ് തുടങ്ങാൻ പറ്റും. ധാരാളം ഓർഡറുകളൊക്കെ ഈ ഭാഗത്ത് തന്നെ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വളരെ നൂതനത്വമുള്ള, വളരെ അത്യാവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ് യോഗേർട്ട് എന്ന് പറയുന്നത്. പുളിപ്പില്ലാത്ത തൈരിനെയാണ് യോഗേർട്ട് എന്ന് പറയുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഈ സാധനം പാലാണ് ഇതിൻ്റെ മെയിൻ റോ മെറ്റീരിയൽ. ഇവ കൊണ്ടുവന്ന് ഏകദേശം 8 ലക്ഷം രൂപയുടെ പ്ലാന്റാണ് ഇതിൽ ബേസിക്കായിട്ട് തുടങ്ങുന്നതിന് വേണ്ടത്. ഈ പാല് കൊണ്ടുവന്ന് യോഗേർട്ട് പുളിപ്പിക്കാത്ത തൈരായി കൺവേർട്ട് ചെയ്ത് വിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബിസിനസ് ആക്ടിവിറ്റി. ഈ യോഗേർട്ട് എന്ന് പറയുന്നത് നമുക്ക് നല്ല വ്യാപകമായി വിൽക്കാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതൊരു ഹെൽത്തി പ്രോഡക്റ്റാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്ന വളരെ മികച്ചൊരു പ്രോഡക്റ്റാണ് ഈ പറയുന്ന യോഗേർട്ട് എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്ന വളരെ കുറച്ച് സ്ഥാപനങ്ങളേ ഉള്ളൂ. ഞാൻ അവിടെ പോയി കണ്ടിട്ടുണ്ട്. നേരത്തെ ഈ യോഗേർട്ടൊക്കെ നമ്മൾ പൂർണ്ണമായും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വന്നിരുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കുറച്ച് യൂണിറ്റുകളുണ്ട്. പക്ഷേ യോഗേർട്ട് വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന മികച്ച ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉറപ്പ് നൽകുന്ന ഒരു ഇന്നവേറ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡിൽ നിന്നൊരു ട്രെയിനിങ്ങോ മറ്റോ വേണമെന്നുണ്ട് എങ്കിൽ നമുക്ക് കെ വാസു എന്ന് പറയുന്ന Kerala veterinary and animal science university, അതായത് വെറ്റിനറി യൂണിവേഴ്സിറ്റി, നമ്മളറിയപ്പെടുന്ന വെറ്റിനറി യൂണിവേഴ്സിറ്റിയായ മണ്ണൂത്തിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഇൻക്യുബേഷൻ കേന്ദ്രത്തിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഏതെങ്കിലും ട്രെയിനിങ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് അതും ലഭിക്കുന്നതിന് വേണ്ട സൗകര്യങ്ങളുണ്ട്.
യോഗേർട്ട് എന്ന് പറയുന്നത് വളരെ പുതുമയുള്ള, നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല സംരംഭമാണ്. നിങ്ങൾക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാവുന്ന, പുതിയൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന നല്ല ഒന്നാം തരം ഇന്നവേറ്റീവായ, ഫ്യൂച്ചറിസ്റ്റിക്കായ, അത് ഇന്നവേറ്റീവാണ്, ഫ്യൂച്ചറിസ്റ്റിക്കാണ്, അതുപോലെ മികച്ച പ്രോഫിറ്റ് മാർജിൻ തരുന്നതുമാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് യോഗേർട്ട് എന്ന് പറയുന്ന സംരംഭത്തിലേക്ക് കടക്കാം. മറ്റൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് പോപ്കോൺ. പോപ്കോണിനെ കുറിച്ച് കേൾക്കാത്തവരോ അറിയാത്തവരോ ആയി ആരെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ? പോപ്കോൺ വ്യാപകമായി ഇന്ന് ഉപയോഗിച്ചു വരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ പോപ്കോൺ ഉണ്ടാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 40-50,000 രൂപയുടെ മെഷീനറി മതി. ഇന്ത്യ മാർട്ടിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോപ്കോൺ ഉണ്ടാക്കുന്ന മെഷീനറികളുടെ ലിസ്റ്റ് കിട്ടും. ഞാനിവിടെ ചാലക്കുടിയിൽ എൻ്റെ ഒരു സുഹൃത്ത് ഇത് ചെയ്യുന്നുണ്ട്, വളരെ വിജയകരമായി ചെയ്യുന്നുണ്ട്. ഓപ്പൺ മാർക്കറ്റിലൊക്കെ നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്, നന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒന്നാമത് ഈ ചോളമാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയാം. ഏറ്റവും വില കുറഞ്ഞ ഒരു ധാന്യമാണ് ശരിക്കും പറഞ്ഞാൽ ചോളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോളം വാങ്ങിക്കൊണ്ട് വന്ന് അത് ചെറിയ രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ് പോപ്കോൺ. അപ്പോൾ ഈ പോപ്കോൺ വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന 10 ലക്ഷം രൂപ പോലും വേണ്ട. ഇനിയിപ്പോൾ കുറച്ച് ലാർജ് സ്കെയിലിൽ ചെയ്യണമെങ്കിൽ ഒരു 2-2.5 ലക്ഷം രൂപയുടെ പോപ്കോൺ മേക്കിംഗ് മെഷീൻ മേടിച്ചാൽ മതി. ഇത് നല്ല രീതിയിൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. പണ്ടൊക്കെ ഈ പോപ്കോണിന് അത്ര ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും എപ്പോഴും ഈ പോപ്കോൺ വലിയ ഒരു മാർക്കറ്റുള്ള ഒരു സാധനമാണ്. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ പോപ്കോൺ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതുപോലെ നല്ല ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്യാമെങ്കിൽ പോപ്കോൺ മികച്ച ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിജയകരമായി ചെയ്യാൻ കഴിയുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് ജാക്ക് ഫ്രൂട്ട് പ്രോഡക്റ്റ്സ് എന്ന് പറയുന്നത്, ചക്ക ഉൽപ്പന്നങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചക്ക പൗഡറാണ്. ഈ ജാക്ക് ഫ്രൂട്ട് പൗഡർ ഉണ്ടാക്കുന്നതിന് നമുക്ക് പച്ചച്ചക്ക കൊണ്ടുവരിക എന്നുള്ളതാണ്. പച്ചച്ചക്ക കൊണ്ടുവന്ന് അതിൻ്റെ പുറത്തുള്ള ചെളി കഴുകിക്കളഞ്ഞ് ബാക്കി എല്ലാ ഭാഗവും കൂടി കുത്തി അരിഞ്ഞ് വെള്ളത്തിലിട്ടൊന്ന് മുക്കി അതിൻ്റെ പശ കളഞ്ഞ് ഡ്രയറിൽ കയറ്റി ഉണക്കി പൊടിച്ചെടുക്കുന്ന സാധനമാണ് ജാക്ക് ഫ്രൂട്ട് പൗഡർ എന്ന് പറയുന്നത്.
ജാക്ക് ഫ്രൂട്ട് പൗഡർ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ചക്കയുടെ മടലുണ്ടാവും, ചവിണി ഉണ്ടാവും, കൂഞ്ഞിലുണ്ടാവും, കുരുവുണ്ടാകും, അതുപോലെ ചക്കയും ഉണ്ടാകും, ചക്കച്ചുളയും ഉണ്ടാകും. ഇത് എല്ലാം ചേർന്ന് സാധനമാണ്, ചവണി ഉൾപ്പെടെ ചേർന്ന് ഡ്രയറിൽ ഉണക്കിയ സാധനമാണ് ജാക്ക് ഫ്രൂട്ട് പൗഡർ എന്ന പേരിൽ നമുക്ക് ലഭിക്കുന്നത്. ഇത് മികച്ച ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ബിസിനസ്സാണ്. ഇതിന് 10 ലക്ഷം രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല. ഇതിൻ്റെ ടെക്നോളജിയൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഒന്നും നോക്കാനില്ല. നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും, നല്ല രീതിയിൽ ചെയ്യാൻ കഴിയും. ഇപ്പോൾ കുറച്ച് സ്ഥാപനങ്ങളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ജാക്ക് ഫ്രൂട്ട് പ്രോഡക്ട്സ് ഒരു ഹെൽത്തി ഫുഡ്സ് എന്ന നിലയിൽ ഇതിലെന്താ പ്രശ്നം, എന്താണ് നേട്ടമെന്ന് വെച്ചാൽ ഇത്തരം പ്രോഡക്റ്റുകൾക്ക് ഡിമാൻഡ് ഇപ്പോഴുണ്ടെന്ന് മാത്രമല്ല, ഈ ഹെൽത്തി പ്രോഡക്റ്റുകൾക്കുള്ള ഡിമാൻഡ് ഓരോ വർഷവും കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച പഠനങ്ങളൊക്കെ പറയുന്നത്. ഇപ്പോൾ CFTRI Mysore പോലുള്ള സ്ഥാപനങ്ങൾ പറയുന്നത് ഇനി അങ്ങോട്ട് ഫുഡ് മേഖലയിൽ, ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ വിജയകരമായി മാർക്കറ്റിൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ഹെൽത്തി ഫുഡ്സിൻ്റെ ഒരു മേഖലയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ രംഗത്ത് ഇപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. മറ്റൊരു പ്രോഡക്റ്റിനെ ഞാൻ പരിചയപ്പെടുത്തുന്നതാണ് പാലട. ഇപ്പോൾ പാലട എന്ന് പറയുന്ന ഒരു സൂരജ് പാലട മാത്രമാണ് നമുക്കിവിടെ ആകെ കേരളത്തിൻ്റെ ഉൽപ്പന്നമായിട്ടുള്ളത്. ബാക്കിയുള്ള പാലടകളെല്ലാം തന്നെ മിക്കവാറും പുറത്തുനിന്ന് വരുന്നതാണ്. പുറത്തുനിന്ന് വരുന്ന പാലടകൾ വാങ്ങി റീപാക്ക് ചെയ്തിട്ടാണ് ഇവിടെ പല ബ്രാൻഡഡ് കമ്പനികളും പാലട നമുക്ക് ലഭ്യമാക്കുന്നത്. പാലട എന്ന് പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച നൂഡിൽസ് ഉണ്ടാക്കുന്ന അതുപോലത്തെ ഒരു ഫുഡ് പ്രോസസ്സിംഗ് ടെക്നോളജിയിൽ ഉണ്ടാക്കാൻ കഴിയുന്ന മികച്ച ഒരു ഉൽപ്പന്നമാണ്. 10 ലക്ഷം രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് അതിനാവശ്യമില്ല. നല്ല രീതിയിലുള്ള ലാഭകരമായി ചെയ്യാനും പാലടയ്ക്ക് പറ്റും. ഒരു സൂരജ് പാലടയാണ് നാം അറിയുന്ന ഏറ്റവും നല്ലൊരു പാലട. അതുകൂടാതെ നിരവധിയായിട്ടുള്ള പാലട സ്ഥാപനങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് സാധ്യതകളുണ്ട്. വളരെ വിജയകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് കൂടിയാണ് പാലട എന്ന് പറയുന്നത്.